KrishnaKripaSagaram.
മനുഷ്യൻ്റെ ദുഃഖത്തിന് പല പരിഹാരങ്ങളും മതചിന്തകന്മാരും മഹർഷിമാരും പ്രവാചകന്മാരുമൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവയിൽ വച്ച് ഏറ്റവും ശാശ്വതവും ഏറ്റവും സുഗമവും ആയത് ഭക്തിയാണ്. അതുകൊണ്ട് ഭക്തിക്ക് മനുഷ്യജീവിതത്തിൽ സമുന്നതമായ ഒരു സ്ഥാനമുണ്ട്. ഭക്തിയുടെ മാഹാത്മ്യവും ഭഗവാന്റെ ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നതിലുള്ള കൃപാപരമായ മാഹാത്മ്യവുമാണ് പലപ്പോഴും പുരാണങ്ങളുടെ വിഷയം. ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നതിൽ ഭക്തന്മാരുടെ കൂടെ ജീവിക്കുകയും അവർക്കൊപ്പം അവരുടെ ദുഃഖത്തിൽ പങ്കാളിയാവുകയും ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിട്ടുള്ള പൂർണ്ണ അവതാരമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാന്റെ ബാല്യകാലം മുതൽ ഗുരുദക്ഷിണ വരെയുള്ള കഥയാണ് ഈ സീരിയലിലൂടെ ആഖ്യാനം ചെയ്തിരിക്കുന്നത്. ഭഗവാന്റെ അവതാരത്തിൻ്റെ ഉദ്ദേശം ഭഗവത്ഗീതയിൽ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ദുഷ്ടനിഗ്രഹവും ശിഷ്ടന്മാരെ, അതായത് ഭക്തന്മാരെ അനുഗ്രഹിക്കുകയുമാണ്. ഭക്തന്മാരെ അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ ലോക സംരക്ഷണം നടത്തുക എന്നുകൂടിയാണ് അർത്ഥം. ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നതിലൂടെ ലോകസംരക്ഷണമെന്ന ഭക്തന്മാരല്ലാത്തവരുടെ സംരക്ഷണം കൂടി നടത്തപ്പെടുന്നു. കൃഷ്ണനാവട്ടെ മറ്റ് അവതാരപുരുഷന്മാരിൽ നിന്ന് വ്യത്യസ്തനായി പൂർണ്ണാവതാരവുമാണ്. മാത്രമല്ല, ഒരു അവതാരപുരുഷനെയും ജനങ്ങൾക്ക് ഹൃദ്യമായ വിധത്തിൽ അലിഞ്ഞു ചേരാൻ പാകത്തിലുള്ള ബാല്യലീലകൾ ആടുന്ന വിധത്തിൽ അവതരിപ്പിച്ചിട്ടില്ല ഒരു പുരാണത്തിലും. ഭഗവാൻ കൃഷ്ണൻ്റെ കാര്യത്തിലാണ് ഏറ്റവും രസനീയമായ ആളുകളെ പുളകമണിയിക്കുന്ന തരത്തിലുള്ള, രോമാഞ്ചമണിയിക്കുന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ കൗതുകകരമായ ബാല്യകാല ലീലകളുണ്ട്. അത് നമുക്ക് വായിച്ചാലും പറഞ്ഞു കേട്ടാലും അഭിനയിച്ച് കാണിച്ചാലും മതിവരാത്ത ഒന്നാണ്. ഒരിക്കലും വിരക്തി വരാത്ത ഒന്നാണ്. വിരക്തി മുക്തി സാധനമാണെങ്കിലും ഭഗവാന്റെ ലീലകളിൽ വിരക്തി വരിക എന്നത് മുക്തി നിഷേധകവുമാണ്. വിരക്തി വരാതെ കണ്ടുകൊണ്ടിരിക്കാവുന്ന, എപ്പോഴും ലയിച്ചു കൊണ്ടിരിക്കാവുന്ന, എപ്പോഴും തന്മയീഭവിച്ചു കൊണ്ടിരിക്കാവുന്ന ഒന്ന്. ചുരുക്കത്തിൽ എപ്പോഴും ഭക്ഷിച്ചു കൊണ്ടിരിക്കാവുന്ന ഒന്നാണ്, എപ്പോഴും പാനം ചെയ്തുകൊണ്ടിരിക്കാവുന്ന ഒന്നാണ് ഭഗവത് ലീലകൾ. ഭഗവത് ലീലകൾ അവതരിപ്പിച്ചുകൊണ്ട് തുടങ്ങിയ KrishnaKripaSagaram അതിൻ്റെ സമാപനം കുറിക്കുന്നത് ഗുരുദക്ഷിണയോടുകൂടിയാണ്. സാന്ദീപനി മഹർഷിക്ക് അദ്ദേഹം അഭ്യസിപ്പിച്ചു കൊടുത്ത വിദ്യകളുടെ പ്രതിഫലം എന്ന നിലയിലല്ല, അദ്ദേഹത്തിൻ്റെ സന്തോഷം, അദ്ദേഹത്തിനുണ്ടാകേണ്ടുന്ന സന്തോഷം എന്ന നിലയിലും ശിഷ്യന്മാർ ചെയ്യേണ്ടുന്ന കർത്തവ്യം ധർമ്മം എന്ന നിലയിലുമാണ് ഗുരുദക്ഷിണ സമർപ്പിക്കുന്നത്. ആ ഗുരുദക്ഷിണ മറ്റ് ആർക്കും സമർപ്പിക്കാൻ വയ്യാത്ത ഒരു ഗുരുദക്ഷിണയാണ് അദ്ദേഹം യാചിച്ചു വാങ്ങിയത്. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി തൻ്റെ അടുത്ത് വിദ്യ അഭ്യസിക്കാൻ വന്നിരിക്കുന്ന ശിഷ്യന്മാർ സാധാരണ ശിഷ്യന്മാരല്ല എന്ന്. അവർ വിദ്യ അഭ്യസിക്കുക എന്ന വ്യാജേന അദ്ദേഹത്തിൻ്റെ ഗുരുക്കന്മാരായി തീരുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ്? വിദ്യയുടെ ഗുരുവാണ് കൃഷ്ണൻ, ലോകഗുരുവാണ്, ചിന്തയുടെ ഗുരുവാണ്, അനുഗ്രഹത്തിൻ്റെ ഗുരുവാണ്, പ്രപഞ്ച പരിപാലനത്തിൻ്റെ ഗുരുവാണ്. പ്രപഞ്ച പരിപാലനത്തിൻ്റെ ഗുരു, സർവ ഭക്ത സംരക്ഷണത്തിൻ്റെ ഗുരു ഒരു ശിഷ്യൻ്റെ രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനുമായി തൻ്റെ അടുത്ത് വിദ്യാഭ്യസിക്കാൻ വന്നിരിക്കുന്നതിൽ സാന്ദീപന മഹർഷി സ്വന്തം നിലയിൽ തന്നെ മുക്തനായി തീരുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന് സംസാര വിരക്തി വരാനും അത് കാരണമായി. പക്ഷെ അദ്ദേഹത്തിന് ഒരു ദുഃഖമുണ്ടായിരുന്നു, പുത്രദുഃഖം. അത് സാധിച്ചു കൊടുക്കണമെന്നാണ് അദ്ദേഹം ഗുരുദക്ഷിണയായി ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് വളരെ കാലം നീണ്ടു നിൽക്കേണ്ടുന്ന വിദ്യാഭ്യാസകാലം ഏതാനും മാസങ്ങൾ കൊണ്ടാണ് അഭ്യസിച്ച് തീർത്തത്. സാന്ദീപനി അവതാരപുരുഷനാണ് കൃഷ്ണൻ എന്ന് മനസ്സിലാക്കിയ സാന്ദീപനി ഗുരുദക്ഷിണയായി അങ്ങേക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ, ശിഷ്യന്മാർ ചോദിച്ചപ്പോൾ, എനിക്ക് വേണ്ട ഗുരുദക്ഷിണ നിങ്ങൾക്ക് വളരെ ലളിതമായി തരാവുന്ന, നിഷ്പ്രയാസം സാധിച്ചു തരാവുന്ന ഒരു വസ്തുതയാണ്. അത് ഞാൻ പറയാം. അത് എൻ്റെ മരിച്ചുപോയ പുത്രനെ വീണ്ടും കൊണ്ടുവന്ന് തരിക എന്നതാണ്. കുളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ പുത്രനെ കാണാതാകുന്നത്. അങ്ങനെ കാണാതായ പുത്രനെ ശ്രീകൃഷ്ണനും ബലരാമനും കൂടി ചേർന്ന് യമപുരിയിൽ ചെന്ന് സംരക്ഷിച്ചു കൊണ്ടുവന്ന് തൻ്റെ ഗുരുനാഥന് പാദകാണിക്കയായി സമർപ്പിക്കുന്ന അത്യന്തം ഹൃദ്യമായ രംഗത്തോടു കൂടിയാണ് KrishnaKripaSagaram എന്ന സീരിയലിന് തിരശീല വീഴുന്നത്. ഭക്തിയുടെ മാഹാത്മ്യവും ഭഗവാൻ കൃഷ്ണൻ്റെ അവതാര മാഹാത്മ്യവും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് ഈ സീരിയലിൻ്റെ പിന്നിലുണ്ടായിരുന്ന മുഖ്യമായ ഉദ്ദേശ്യം. അത് സാധിച്ചിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഈ സീരിയലിന് കിട്ടിയിട്ടുള്ള പ്രതികരണങ്ങളിൽ നിന്ന് ഈ സീരിയലിൻ്റെ അമൃത TV-യിലെ പ്രവർത്തകന്മാർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നത്.
ചിന്താവിഷ്ടനായ മുനിയെ കണ്ട് പത്നി വിവരം തിരക്കുന്നു.
കൃഷ്ണൻ കേവലം മനുഷ്യജന്മമല്ല, ഏതോ കാരണത്താൽ ഭൂമിയിൽ ജാതനായ ദിവ്യ തേജസ്സാണ് എന്ന ചിന്ത തന്നെ മഥിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. ഗുരുപത്നിയും അത് ശരിവെക്കുന്നു. അങ്ങോട്ടെത്തുന്ന കൃഷ്ണനും ബലരാമനും ഗുരുദക്ഷിണ നൽകുക എന്ന ലോകമര്യാദ പാലിക്കാൻ നാം ആഗ്രഹിക്കുന്നു എന്നും ആയതിൻ്റെ ധർമ്മം ഉപദേശിച്ചാലും എന്നും അപേക്ഷിക്കുന്നു. ഒരു വാഗ്ദാനമാണ് ഗുരുദേവൻ ആവശ്യപ്പെടുന്നത്. നാം പഠിപ്പിച്ച വിദ്യകൾ മനുഷ്യനന്മയ്ക്കായി മാത്രമേ വിനിയോഗിക്കാവൂ. ഗുരുദേവന്റെ ആജ്ഞകൾ ജീവിതകാലം മുഴുവൻ പാലിക്കുമെന്ന് കൃഷ്ണൻ സത്യം ചെയ്യുന്നു. കൃഷ്ണൻ ഗുരുപത്നിയോടും അപേക്ഷിക്കുന്നു. സ്നേഹവാത്സല്യങ്ങളോടെ ഞങ്ങളെ പരിപാലിച്ച മാതാവ് ഇച്ഛിക്കുന്നതെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കഴിവനുസരിച്ച് ഞങ്ങളത് നിറവേറ്റാൻ ശ്രമിക്കാം എന്ന്. ഗുരുപത്നി ദുഃഖിതയാവുന്നു. കൃഷ്ണൻ നിർബന്ധിച്ചപ്പോൾ ഗുരുപത്നി സമുദ്രത്തിൽ പതിച്ച് മൃത്യു സംഭവിച്ച തങ്ങളുടെ പുത്രനെക്കുറിച്ച് പറയുന്നു. അവനെ തിരിച്ചു കൊണ്ടുവരും എന്ന് കൃഷ്ണൻ വാക്കു നൽകുന്നു. സുദാമാവ് ഓടിക്കിതച്ച് വന്ന് ഗുരുമാതാവിനോട് കൃഷ്ണ ബലരാമന്മാരോടൊപ്പം നഷ്ടപ്പെട്ട അവരുടെ മകൻ തിരിച്ചു വരുന്ന വിവരം അറിയിക്കുന്നു. അങ്ങോട്ടെത്തിയ മകനെ കണ്ട് മുനിയും പത്നിയും അതീവ ആഹ്ലാദഭരിതരാവുന്നു.
വന്ദനം നന്ദരാജൻ.
വന്ദനം. വരൂ ഉപനന്ദരെ, ഇരുന്നാലും. അങ്ങ് പതിവിലധികം സന്തുഷ്ടനാണല്ലോ. എന്തെങ്കിലും പുതിയ വിശേഷങ്ങളുണ്ടെന്നാണോ?
അങ്ങ് നിരൂപിച്ചത് എത്രയോ ശരി നന്ദരാജൻ. നല്ല വിശേഷം തന്നെ. അതും കണ്ണനെക്കുറിച്ചുള്ളതാവുമ്പോൾ പ്രത്യേകം പറയാനുമുണ്ടോ?
കണ്ണനെക്കുറിച്ചോ? പറയൂ, കേൾക്കട്ടെ.
കണ്ണന്റെയും ബലരാമന്റെയും ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞു. എന്താ നന്ദരാജൻ, അങ്ങയ്ക്ക് വിശ്വാസമായില്ലെന്നുണ്ടോ?
എങ്ങനെ ഉപനന്ദരെ, എങ്ങനെ സാധിക്കാൻ ഇത്ര വേഗത്തിൽ?
ദിവ്യന്മാരായ ബാലകന്മാരാകുമ്പോൾ എവിടെയും അത്ഭുതങ്ങൾ മാത്രം. ഈ വിഷയത്തിലും മറിച്ചല്ല സംഭവിച്ചിരിക്കുന്നത് എന്നേ എനിക്ക് വിലയിരുത്താനാവൂ.
അങ്ങയ്ക്ക് ഈ വിവരം എവിടെ നിന്ന് ലഭിച്ചു?
അവന്തിയിലുള്ള എന്റെ ബന്ധുമൂലം.
ഭഗവാനെ, എന്റെ പൊന്നോമനുടെ വിശേഷം മറ്റുള്ളവർ പറഞ്ഞറിയേണ്ട ഗതികേട്.
ഗുരുകുലത്തിലേക്ക് പോകുമ്പോൾ അവനെ ഒന്ന് അനുഗ്രഹിച്ചയക്കാനുള്ള യോഗം പോലും നമുക്കുണ്ടായില്ല. കണ്ണാ, നിന്നെ പോറ്റി വളർത്തിയതിന് നീ അച്ഛനും അമ്മയ്ക്കും തരുന്ന പ്രതിഫലമാണോ ഇതൊക്കെ?
അരുത് ദേവി, നമ്മുടെ മകനെ പഴിക്കരുത്. വൃന്ദാവന ഗോകുലത്തിലെ സാഹചര്യത്തിലല്ല അവനിപ്പോൾ ജീവിക്കുന്നത്.
പ്രഭു, ഞാൻ പഠിച്ചതല്ല. എന്റെ പൊന്നുണ്ണിയെ പഴിക്കാൻ എനിക്കെങ്ങനെ സാധിക്കും? എങ്കിലും കേട്ടപ്പോൾ നെഞ്ചൊന്നിടറിപ്പോയി.
ഉപനന്ദരെ, അവൻ എന്തൊക്കെ പഠിച്ചു കാണും? ആരായിരുന്നു ഗുരു?
ഗുരുകുലവാസത്തിൽ എന്തെല്ലാം വിദ്യ അഭ്യസിക്കുമെന്ന് നന്ദരാജന് തന്നെ നിശ്ചയം കാണുമല്ലോ.
പറഞ്ഞു കേൾക്കുമ്പോഴെങ്കിലും ഒരു മനനിറവ്, അതിനുവേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ.
വേദങ്ങൾ, വേദാന്ത സാരങ്ങൾ, ധർമ്മസംഹിതകൾ തുടങ്ങിയ ആധ്യാത്മിക ജ്ഞാനോപദേശങ്ങളും ധനുർവേദാദി സർവ ആയുധ വിദ്യകളും സൂതധർമ്മങ്ങളും ആചാര്യനായ സാന്ദീപിനി മഹർഷിയിൽ നിന്നും പഠിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടിയ ധാരണ.
സൂതധർമ്മമോ? അത് തേരാളികളുടെ ശാസ്ത്രമല്ലേ? കണ്ണൻ ആരുടെ തേരാളിയാവാൻ?
നമുക്കും ബോധ്യപ്പെടാത്ത സംഗതിയാണത്. പക്ഷേ സാന്ദീപിനിയെ പോലുള്ള മഹാഗുരുക്കൾ ജ്ഞാനദൃഷ്ടിയുള്ളവരാകിയാൽ എന്തെങ്കിലും മുൻകൂട്ടി ദർശിക്കാതെ ആരെയും ഒന്നും പഠിപ്പിക്കില്ല നന്ദരാജൻ.
ഈശ്വരാ, എന്നെന്നും ഗുരുകൃപ ഉണ്ടാവണേ എന്റെ ഉണ്ണിക്ക്.
ഗുരുകൃപ, ആ സുഹൃതത്തെപ്പറ്റി പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ ദേവി. ലോകത്തിൽ ഇന്നോളം ഒരു ശിഷ്യന് സമർപ്പിക്കാത്ത ആ ഗുരുദക്ഷിണയൊന്ന് പോരെ ഗുരുകൃപയ്ക്ക്?
ഗുരുദക്ഷിണയോ? അതെന്തായിരുന്നു ഉപനന്ദരെ?
പണ്ട് പ്രഭാസ തീർത്ഥത്തിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ മൃതനായി പോയ ഗുരുപുത്രനെ തന്നെയാണ് കണ്ണൻ ജീവനോടെ കൊണ്ടുവന്ന് ഗുരുദക്ഷിണയായി സമർപ്പിച്ചത്. അതിനുവേണ്ടി യമലോകത്തിൽ പോലും കണ്ണൻ പോയത്രേ.
എന്ത്? എന്റെ ഉണ്ണി യമലോകത്ത് പോയെന്നോ?
എന്തിന് ഭയപ്പെടണം ദേവി? എല്ലാം നടന്നു കഴിഞ്ഞ സംഭവങ്ങൾ. ഗർഗാചാര്യരുടെ പ്രവചനം നിരർത്ഥമാവാനിടയില്ലെന്നതിന് ഒരു സാക്ഷ്യം കൂടി അല്ലേ നന്ദരാജൻ?
എന്തായിട്ടെന്ത് ഉപനന്ദരെ, കണ്ണന്റെ വിശേഷങ്ങൾ ഓരോന്നറിയുമ്പോഴും സന്തോഷിക്കണമോ അതോ കരയണമോ എന്ന് ഞങ്ങൾക്കിരുവർക്കും ഒരു നിശ്ചയവുമില്ല. ഓർത്ത് നെടുവീർപ്പിടുക, അതൊന്നു മാത്രം വിധി.
ഉപനന്ദരെ, ഗുരുകുലവാസം കഴിഞ്ഞെങ്കിൽ കുട്ടികളുടെ പൂണൂൽ കല്യാണവും കഴിയേണ്ടതല്ലേ?
തീർച്ചയായും ആചാരമുറകൾ അനുശാസിക്കുന്നത് അപ്രകാരമല്ലേ?
ഒന്നിനും ഒന്നിനും ഭാഗ്യമില്ലാതായി പോയി. ഒരു ജന്മത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന പുണ്യകർമ്മങ്ങൾ. ഈശ്വര, എങ്ങനെയിരിക്കും എന്റെ ഉണ്ണിയെ കാണാനിപ്പോൾ? ആ തിരുവുടലിൽ വെള്ളപ്പൂണൂലണിഞ്ഞാൽ എന്തു ഭംഗിയായിരിക്കും. പ്രഭു, എന്റെ കണ്ണുകൾ കൊതിക്കുന്നു ഒന്ന് കാണാനായിട്ട്.
അതിനെങ്ങനെ? അവനൊന്നും വരാൻ തോന്നിക്കുന്നില്ലല്ലോ. മറ്റൊന്നിനും വേണ്ട, ലോകബോധ്യത്തിനു വേണ്ടിയെങ്കിലും.
ഇങ്ങോട്ടില്ലെന്ന് വെക്കുക, രണ്ടുപേർക്കും അങ്ങോട്ട് ചെന്ന് കണ്ടാൽ എന്താണ് നന്ദരാജൻ?
മനസ്സ് വരുന്നില്ല ഉപനന്ദരെ.
എന്തുകൊണ്ട്?
യഥാർത്ഥ അച്ഛനമ്മമാർ വേറെയാണെന്നിരിക്കെ ഏതു വിധേന ഞങ്ങൾ അങ്ങോട്ട് പോയി കാണും?
എന്നാലും കണ്ണാ, നിനക്കെങ്ങനെ സാധിക്കുന്നു? പോകും മുമ്പ് നീ അമ്മയോട് പറഞ്ഞ വാക്കുകൾ പോലും നീ മറന്നുപോയോ? ഈ വൃന്ദാവനമില്ലെങ്കിൽ, ഈ ഗോകുലമില്ലെങ്കിൽ, കാളിന്ദിയില്ലെങ്കിൽ, ഗോവർദ്ധനമില്ലെങ്കിൽ ഞാൻ മരിച്ചതിന് തുല്യമാണ് അമ്മയെന്ന്.
ഈശ്വര, എന്തൊരു വിധി വൈപരീത്യങ്ങൾ!
KrishnaKripaSagaram, KrishnaKripaSagaram.
ഞാൻ വീണ്ടും ആശീർവദിക്കുന്നു. എങ്ങനെയാണോ നീ എൻ്റെ ദുഃഖമില്ലാതാക്കിയത്, ആയതുപോലെ എല്ലാ ലോകത്തിലെയും എല്ലാ ദുഃഖിതരുടെയും സങ്കടമില്ലാതാക്കാനുള്ള ശക്തി ഭഗവാൻ നിനക്ക് പ്രദാനം ചെയ്യട്ടെ. അങ്ങനെ ഈ ലോകം മുഴുവനും നിന്നെ പൂജിക്കുമാറാകട്ടെ, നിന്നെ വാഴ്ത്തി സ്തുതിക്കുമാറാകട്ടെ, എല്ലാവരാലും വാഴ്ത്തപ്പെടുമാറാകട്ടെ മകനെ.
ഗുരുമാതാവേ, അവിടുന്ന് ആശീർവദിച്ച് എന്റെ ജീവിതം ധന്യമാക്കി.
ഇപ്പോഴെനിക്ക് പൂർണ്ണ വിശ്വാസമായി. അവിടുത്തെ അനുഗ്രഹത്താൽ എന്റെ ഈ ഭൂമിയിലെ ജന്മം സഫലമാകും ഗുരുമാതാവേ.
അങ്ങനെ നീ പറയരുത് കൃഷ്ണ. എന്തെന്നാൽ ഈ മൃതബാലകന് ജീവൻ ദാനം ചെയ്ത് നീ വലിയൊരു അത്ഭുതമാണ് പ്രവർത്തിച്ചത്. നിന്നിൽ എന്റെ വിശ്വാസം ഒന്നുകൂടി ദൃഢമായിരിക്കുന്നു. നീ കേവലം ഒരു മനുഷ്യപുത്രനല്ല, ഏതോ ദേവപുരുഷനാണ്. ഏതെങ്കിലും ശാപത്താലോ മറ്റേതെങ്കിലും കാരണം കൊണ്ടോ നിനക്ക് ഭൂമിയിൽ ജന്മമെടുക്കേണ്ടി വന്നതാകാം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി ചെയ്ത ഈ മഹനീയമായ ഉപകാരത്തിന് പ്രത്യുപകാരം എന്ത് എങ്ങനെ ചെയ്താലും മതി വരില്ല. എന്നാലും എന്റെ ഇഷ്ടദേവൻ ശിവനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇന്ന് വരെ അങ്ങയെ മാത്രം ഉപാസന ചെയ്തതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും കൃഷ്ണന് പ്രദാനം ചെയ്താലും.
ഗുരുദേവ, ഇത്രയും വലിയ വാത്സല്യം, ഉദാരത ഒരു പിതാവിനോ അല്ലെങ്കിൽ ഗുരുദേവനോ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആയതിൽ പ്രകാരം പിതാവും ഗുരുവും സമന്മാരാവുന്നു. ഇത്രയും ഉദാരനായ അങ്ങയുടെ ശിഷ്യനാവാൻ കഴിഞ്ഞത് എന്റെ ജീവിതത്തിന്റെ ധന്യതയായി ഞാൻ കരുതുന്നു. പരമഭാഗ്യമായും ഞാൻ കരുതുന്നു. പ്രണാമം ഗുരുദേവ.
നാരായണ നാരായണ. പ്രഭു, അവിടുത്തെ ലീലാവിലാസങ്ങൾ ഏതളവിലെന്ന് നിരൂപിക്കുമ്പോൾ ആനന്ദവും വിസ്മയവും അടക്കാൻ കഴിയുന്നില്ല. സാക്ഷാൽ യമദേവന്റെ പക്കൽ നിന്ന് തന്നെ അങ്ങ് ഗുരുപുത്രനെ അത്ഭുതകരമായി വീണ്ടെടുത്തുകൊണ്ടുവന്നിട്ട് ഞാനൊരു വലിയ കാര്യവും ചെയ്തില്ലെന്ന മട്ടിലുള്ള അങ്ങയുടെ നിൽപ്പുണ്ടല്ലോ. കൃഷ്ണ, അങ്ങയുടെ കൗശലം അർത്ഥസമ്പുഷ്ടം.
നാം തമ്മിൽ വേർപിരിയുന്നില്ല ഒരിക്കലും. സുദാമ, നീ തന്ന ഈ ഉപഹാരം എനിക്ക് വിലമതിക്കാനാവാത്ത സമ്മാനം തന്നെ.
ഇതല്ലാതെ എത്ര മോഹിച്ചാലും നിനക്കർപ്പിക്കാൻ ഞാൻ ശക്തനല്ല കൃഷ്ണ.
സുദാമ, നീ എന്റെ മനസ്സറിഞ്ഞവൻ തന്നെ. ഞാൻ ഏറ്റവും പ്രിയപ്പെടുന്ന ഉപഹാരം തന്നെയാണ് നീ സമ്മാനിച്ചത്.
കൃഷ്ണ, നീ വേർപിരിയുമ്പോൾ അതോർക്കുമ്പോൾ എനിക്ക് നഷ്ടപ്പെടുന്നത് എൻ്റെ ഹൃദയം തന്നെയാണ് എന്നൊരു തോന്നൽ, വേദന.
കൃഷ്ണ, നീ പോയാലും എന്നെ ഓർമ്മിക്കുമോ?
സുദാമ, നീ എനിക്ക് കേവലം ഒരു സതീർത്ഥ്യൻ മാത്രമല്ല. ഈ പ്രായത്തിൽ തന്നെ ഭക്തോത്തമനായി മാറിയ നിന്നെ എനിക്കെങ്ങനെ മറക്കാനാവും? നിന്നെ മറന്നാൽ ഞാൻ എന്നെ തന്നെ മറക്കും.
ഞാൻ തൃപ്തനാണ് കൃഷ്ണ. നിനക്ക് സർവമംഗളങ്ങളും നേരുന്നു.
ഏറെ താമസിയാതെ നീയും ഗുരുകുലം വെടിയും. പോയി ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ച് പത്നിയോടും സന്താനങ്ങളോടും കൂടി സുഖമായി ജീവിക്കൂ. പക്ഷേ
കൃഷ്ണ, നീ എന്തോ പറഞ്ഞു വന്നു, അത് പൂർത്തിയാക്കിയില്ല.
അങ്ങനെ പത്നിയും സന്താനങ്ങളുമായി സുഖിച്ചു വാഴുമ്പോൾ നീ എന്നെ ഓർമ്മിക്കുമോ? നമ്മൾ വിറകിന് പോയ കഥകളും വസ്ത്രം കീറിയതും അവൽ തിന്നതും മറ്റും, അങ്ങനെ എന്തെല്ലാം കഥകൾ.
കൃഷ്ണ, ഒരിക്കലും നിന്നെ ഞാൻ വിസ്മരിക്കുകയില്ല. ഈ സുദാമാവിന്റെ ഹൃദയത്തിലെന്നും നിന്റെ മഹനീയ രൂപം പതിഞ്ഞുകൊണ്ടേയിരിക്കും.
സുദാമ, നമുക്ക് വീണ്ടും കാണാം ആത്മമിത്രമേ.
ശരി കൃഷ്ണ.
സർവമംഗളം, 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 സർവമംഗളം.
സർവമംഗളം, സർവമംഗളം. ഭഗവാനെ,
അരുത് ഗുരുമാതാവേ, അവിടത്തേക്ക് ഞാനെന്നും കൃഷ്ണൻ മാത്രമാണ്.
എങ്കിലും കൃഷ്ണ, പുത്രവിയോഗത്താൽ ദുഃഖാർത്തരായി കഴിഞ്ഞിരുന്ന രണ്ട് ജന്മങ്ങൾക്ക് നീ പുനർജന്മം നൽകി. ഇരുണ്ടുപോയ ഞങ്ങളുടെ ജീവിതത്തിന് വെളിച്ചം നൽകി. നീ ഞങ്ങളെ അനുഗ്രഹിച്ചു. എത്ര ജന്മങ്ങൾ നിനക്ക് വേണ്ടി സേവ ചെയ്താലും തീരാത്ത കടപ്പാട്.
ഗുരുമാതാവേ, ഞാൻ ചെയ്തത് കേവലം ശിഷ്യധർമ്മം മാത്രം. ഗുരു ആവശ്യപ്പെടുന്ന ഗുരുദക്ഷിണ അദ്ദേഹത്തിന് സമർപ്പിക്കേണ്ടത് ശിഷ്യന്റെ ധർമ്മമാണ്. അതിലുപരി ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഒരു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം ഗുരുവിനോടുള്ള കൃതജ്ഞതയും കടപ്പാടും ഗുരുദക്ഷിണ കൊണ്ട് തീരാവുന്നതല്ല. അത് ജീവിതാന്ത്യം വരെ അവശേഷിക്കും. ആ സ്ഥിതിക്ക് ഞാനാണ് അവിടത്തോട് കടപ്പെട്ടിരിക്കുന്നത്.
കൃഷ്ണ, നിന്നെ പോലൊരു ശിഷ്യനെ ലഭിച്ചതിൽ ഞാനാണ് ധന്യൻ, അതീവ ധന്യൻ.
ഗുരുദേവ, അവിടുത്തെ ഈ എളിയ വാക്കുകൾ വീണ്ടും എനിക്ക് ലഭിച്ച അനുഗ്രഹമായി ഞാൻ ഗണിക്കുന്നു. നന്ദി ഗുരു, നന്ദി.
വീണ്ടും ഒരു പുത്രവിയോഗത്താൽ തപിക്കപ്പെടുന്നവളായി ഞാൻ മാറുമോ കൃഷ്ണ? നിന്റെ ഈ വേർപാട് ഞാൻ എങ്ങനെ താങ്ങും?
ഗുരുമാതാവേ, വേർപിരിയുന്നത് ഈ ശരീരങ്ങൾ മാത്രമാണ്. അതിനപ്പുറം നാം എപ്പോഴും ഒന്നിച്ചു തന്നെയുണ്ട്. അതുകൊണ്ട് മാതാവേ, അവിടുന്ന് ദുഃഖാർത്ഥിയാവരുത്.
മതി, മറക്കാതിരുന്നാ മാത്രം മതി കൃഷ്ണ. ഈ ഒറ്റ വാക്കുകൊണ്ട് ഞാൻ സംതൃപ്തയായിരിക്കുന്നു.
ജീവിതം പഠിച്ച വിദ്യയുടെ പ്രകാശനമായിരിക്കെ ഒരു ശിഷ്യന് എങ്ങനെ മറക്കാനാവും ഗുരുമാതാവേ? നിരന്തരമായ ഒരു സ്മരണയല്ലാതെ മറ്റെന്താണ് അതിന്റെ ആധാരശില?
മതി കൃഷ്ണ, മതി. എനിക്കും ചാരിതാർത്ഥ്യമായി.
ഗുരു, ഞങ്ങൾക്ക് യാത്രാനുമതി തന്നാലും.
സർവമംഗളം ഭവന്തു.
സുദാമ, വിട തരൂ. അനന്തമായ കർമ്മമണ്ഡലം നിന്നെപ്പോലെ തന്നെ എന്നെയും കാത്തുകിടക്കുന്നു. നാം എല്ലാം അവിടെ ചെന്നെത്താൻ ബാധ്യസ്ഥരാണ്.
കൃഷ്ണ, ഒരിക്കലും മറക്കരുത്. അഥവാ നീ എന്നെ മറന്നാലും ഞാൻ നിന്നെ സ്മരിച്ചുകൊണ്ടേയിരിക്കും. ഈ പാവം ബ്രാഹ്മണപുത്രന് മറ്റെന്തു വഴി?
കണ്ടുമുട്ടും സുദാമ, നാം വീണ്ടും കാണും.
അമൃതം നുണഞ്ഞവർ കാലത്തിൻ്റെ ധാരയിൽ അനശ്വരരായിത്തീരുന്നു. കൃഷ്ണകഥയുടെ ഇനിയുള്ള ഭാഗങ്ങൾ പങ്കുവയ്ക്കുവാൻ അമൃത ടെലിവിഷൻ നിങ്ങൾക്കായി മറ്റൊരവസരമൊരുക്കുന്നതാണ്.
നാവെന്തിനു തന്നു ഭഗവാൻ,
നാരായണ നാമം പാടാൻ,
കാതെന്തിനു തന്നു ഭഗവാൻ,
നാരായണ ഗീതം കേൾക്കാൻ.
നാവെന്തിനു തന്നു ഭഗവാൻ,
നാരായണ നാമം പാടാൻ,
കാതെന്തിനു തന്നു ഭഗവാൻ.
നാരായണ ഗീതം കേൾക്കാൻ.
നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കണ്ണെന്തിനു തന്നു ഭഗവാൻ?
നാരായണ രൂപം കാണാൻ.
കണ്ണെന്തിനു തന്നു ഭഗവാൻ?
നാരായണ രൂപം കാണാൻ.
കൈയെന്തിനു തന്നു ഭഗവാൻ?
നാരായണ പാദം തഴുകാൻ.
കൈയെന്തിനു തന്നു ഭഗവാൻ?
നാരായണ പാദം തഴുകാൻ.
നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. കാലെന്തിനു തന്നു ഭഗവാൻ?
നാരായണ സവിധം ചെല്ലാൻ.
കാലെന്തിനു തന്നു ഭഗവാൻ?
നാരായണ സവിധം ചെല്ലാൻ.
പൂവെന്തിനു തന്നു ഭഗവാൻ?
നാരായണ പൂജകൾ ചെയ്യാൻ.
പൂവെന്തിനു തന്നു ഭഗവാൻ? നാരായണ പൂജകൾ ചെയ്യാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.